കഴിഞ്ഞ കുറെ നാളുകളായി ഇന്ത്യ തിരയുന്ന ഒരു ഭീകരൻ കൂടെ പാകിസ്ഥാനിൽ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരിക്കുന്നുവെന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. ജമ്മു കാശ്മീരിലുണ്ടായ ഒന്നിലധികം ഭീകരാക്രമണങ്ങളുടെ പേരിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഹിറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന അബു ഖത്തലാണ് കഴിഞ്ഞ ശനിയാഴ്ച രാത്രി അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചു വീണത്. 20-നോടടുത്ത ബുള്ളറ്റുകൾ ഈ ഭീകരനെതിരെ എതിരാളികൾ ഉതിർത്തതായാണ് റിപ്പോർട്ട്. പക്ഷേ വിഷയം അബു ഖത്തൽ മാത്രമല്ല എന്നതാണ് വസ്തുത. ഒരു ഭാഗത്ത് പാക് ചാര സംഘടനകളെ പോലും ചോദ്യം ചെയ്തുകൊണ്ട് അവർ സുരക്ഷയൊരുക്കിയ ചിലർ അതേ മണ്ണിൽ മരിച്ചു വീഴുന്നു. മറുഭാഗത്ത് ആഭ്യന്തര പ്രതിസന്ധി രൂക്ഷമാക്കിക്കൊണ്ട് ബലൂച്ച് ആർമി ഉയർത്തുന്ന ഭീഷണി. ഇതിനിടയിൽപ്പെട്ട് നട്ടം തിരിയുന്ന അസ്ഥിരമായ ഒരു സർക്കാരും. അബൂ ഖത്തൽ കൂടെ തീരുന്നതോടെ ലഷ്കറയുടെ പ്രവർത്തനം പല രീതിയിൽ മാറി മറിഞ്ഞേക്കാം. അഴിക്കുള്ളിലുള്ള തലവൻ ഹാഫിസ് സയ്യിദിന് മുന്നിലും മരണഭീതി ഒഴിയാതെ നിൽക്കുകയാണ്. അബൂ ഖത്തലിനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തൈബയുടെ ഉന്നത കമാൻഡറും ഒട്ടേറെ ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരനുമാണ് അബൂ ഖത്തൽ എന്നറിയപ്പെടുന്ന ഫൈസൽ നദീം. 1982-ൽ പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലാണ് ജനിച്ചത്. ആദ്യകാലങ്ങളിൽ ലഷ്കർ എ തൈബയുടെ നുഴഞ്ഞുകയറ്റത്തിന് സന്നദ്ധരായ ഭീകരരുടെ ചെറു സംഘത്തിന്റെ ചുമതലയായിരുന്നു ഇയാൾക്ക്. 2000-ന്റെ തുടക്കകാലത്ത് ഇയാളും ജമ്മു മേഖലയിലേക്ക് നുഴഞ്ഞു കയറിയിരുന്നു. 2005-ലാണ് പിന്നീട് തിരിച്ചു കടക്കുന്നത്. അത്രനാൾ ഈ ഭീകരൻ ഇന്ത്യൻ മണ്ണിൽ തുടർന്നു. അക്കാലയളവിൽ പൂഞ്ചിലും രജൌരി മേഖലയിലും ലഷ്കർ എ തൈബയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിനായി ഒട്ടേറെ പേരുടെ ശൃംഖലയുണ്ടാക്കാനും ഇയാൾക്ക് കഴിഞ്ഞു. ഖത്തൽ സിന്ധി, സിയാഉൾ റഹ്മാൻ, നദീം എന്നീ പേരുകളിലും അറിയപ്പെടുന്ന ഖത്തലിന്റെ പ്രധാന ജോലി അതിർത്തി പ്രദേശങ്ങളിൽ നിന്നുള്ള സാധാരണക്കാരായ യുവാക്കളെ ഭീകര സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതായിരുന്നു എന്നതാണ് ഭയപ്പെടുത്തുന്ന വസ്തുത. 2008-ലെ മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനും ലഷ്കർ എ തൈബ സ്ഥാപകനുമായ ഹാഫിസ് സയ്യിദിന്റെ സഹോദരി പുത്രൻ കൂടിയാണ് ഖത്തൽ. ഈ ഭീകര സംഘത്തിന്റെ ചീഫ് ഓപ്പറേഷൻ കമാൻഡറായി ഖത്തലിനെ നിയമിക്കുന്നതും ഇതേ ഹാഫിസ് ആയിരുന്നു. ഖത്തൽ ജമ്മു കാശ്മീരിൽ നടന്ന രണ്ട് ഭീകരാക്രമണങ്ങളുടെ പേരിൽ ദേശീയ അന്വേഷണ ഏജൻസി തേടുന്നയാളാണ്. ഇതിൽ ആദ്യത്തേത് 2023 ജനുവരി 1-ന് CRPF bunker ലക്ഷ്യമിട്ട് ധാംഗ്രി ഗ്രാമത്തിൽ നടത്തിയ ആക്രമണമായിരുന്നു. ലക്ഷ്യമിട്ടത് സൈനികരെയായിരുന്നെങ്കിലും അന്ന് ജീവൻ നഷ്ടമായത് സാധാരണക്കാരായ 5 ഗ്രാമവാസികൾക്കാണ്. ആയുധധാരികളായ ഭീകരർ ഇവരുടെ വീടിന് പുറത്തെത്തി വെടിയുതിർക്കുകയായിരുന്നു. ഒട്ടേറെ പേർക്ക് അന്ന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഈ ആക്രമണങ്ങൾക്ക് പിന്നിലെ സൂത്രധാരൻ ഖത്തലാണെന്നായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിഗമനം. മറ്റൊന്ന് രാജ്യത്തെ നടുക്കിയ റിയാസിലെ ഭീകരാക്രമണത്തിന് പിന്നിലും ഖത്തലായിരുന്നുവെന്ന് വ്യക്തമായിരുന്നു. തീർത്ഥാടകരുമായി ശിവ്ഖോരി ക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്ന ബസിനെയാണ് അന്ന് ഭീകരർ ലക്ഷ്യം വെച്ചത്. വെടിവെപ്പിൽ 9 തീർത്ഥാടകർ കൊല്ലപ്പെടുകയും 40-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണത്തെ തുടർന്ന് ബസ് മലയിടുക്കിലേക്ക് മറിഞ്ഞ അപകടത്തിന്റെ വ്യാപ്തി കൂടിയതോടെ രാജ്യം അക്ഷരാർത്ഥത്തിൽ നടുങ്ങിയിരുന്നു. മറ്റു രണ്ടുപേരെ കൂടെ ഖത്തലിന് പുറമെ ഇതേ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ദേശീയ അന്വേഷണ ഏജൻസി തേടുന്നുണ്ട്. സൈഫുള്ള, മുഹമ്മദ് കാസിം എന്നീ ലഷ്കർ എ തൊയ്ബ ഭീകരരാണ് ഈ രണ്ടുപേരും. ഇവർ മൂന്നുപേരും ചേർന്നാണ് കാശ്മീരിന്റെ മണ്ണിൽ ആക്രമണങ്ങൾ പദ്ധതിയിടുന്നതെന്നാണ് ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തിയത്.
നിലവിൽ ഒരാഴ്ചക്കിടെ ഇന്ത്യ തിരയുന്ന രണ്ടാമത്തെയാളാണ് അജ്ഞാതരുടെ വെടിയേറ്റ് മരിക്കുന്നത്. കഴിഞ്ഞ 2 വർഷത്തെ കണക്കെടുത്താൽ 12-ലധികം ഭീകരരും പാകിസ്ഥാനിൽ വെച്ച് അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചിട്ടുണ്ട്. പാക് മണ്ണിൽ വെച്ച് നടക്കുന്ന ഈ കൊലകളുടെ ഒന്നും ചുരുളഴിക്കാൻ പാക് ഇന്റലിജൻസിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. മുൻ ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥനായിരുന്ന കുൽഭൂഷൺ ജാദവിനെ തട്ടിക്കൊണ്ടുപോകാൻ പാക് ചാരസംഘടനയായ ISIയെ സഹായിച്ച മതപണ്ഡിതൻ കൊല്ലപ്പെട്ട റിപ്പോർട്ട് പുറത്തുവന്ന ഒരാഴ്ച പിന്നിടുമ്പോൾ പുതിയ സംഭവം പാകിസ്ഥാനെ ആശയക്കുഴപ്പത്തിലാക്കുകയാണ്.